നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അറുപത്തി എട്ട് ശ്ലോകങ്ങളാണ് ഈ പാഠഭാഗത്ത് നോക്കിയത്. ഈ ഈ ഭാഗത്ത് ആകെ എഴുപത്തിരണ്ട് ശ്ലോകങ്ങളാണ് ഉള്ളത്. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തൻ്റെ ശത്രു സൈന്യത്തിൽ നിൽക്കുന്നവർ തൻ്റെ ബന്ധുക്കളാണെന്നും ഗുരുജനങ്ങളാണെന്നും ഭ്രാതാക്കളാണെന്നും ഒക്കെ കണ്ട് ശങ്കിച്ചു നിൽക്കുന്ന arjun ന്റെ, യുദ്ധം ചെയ്യാതെ പകച്ചു നിൽക്കുന്ന arjun ന്റെ മാനസിക നിലയെ ഒരു യുദ്ധവീരന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രീകൃഷ്ണൻ നടത്തുന്ന സാരോപദേശങ്ങളാണ് ഗീതയിലൂടെ പ്രതിപാദിക്കുന്നത്. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം അറുപത്തൊൻപത്. ഈ ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശ പശ്യതോ മുനി. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനി. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. സർവഭൂതാനാം, സർവം സകല, ഭൂതാനാം പ്രാണികൾ, സർവപ്രാണികൾക്കും യാ യാതൊരാത്മനിഷ്ഠയാണ് അല്ലെങ്കിൽ ഏതൊരു ആത്മനിഷ്ഠയാണ് നിശ രാത്രി പോലെയാകുന്നത്. സകല പ്രാണികൾക്കും യാതൊരാത്മനിഷ്ഠയാണ് രാത്രി പോലെയാകുന്നത്. സർവാനാം സർവഭൂതാനാം യാ നിശ തസ്യാം ആ ആത്മനിഷ്ഠയിൽ സംയമി സംയമി ജിതേന്ദ്രിയനായ വിവേകി, ആത്മനിയന്ത്രണമുള്ള വിവേകി, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായ വിവേകി, ജാഗർത്തി തസ്യാം സംയമി ജാഗർത്തി, ജാഗർത്തി ജാഗ്രതയുള്ള, ഉണർന്നിരിക്കുന്ന, ബോധത്തോടു കൂടിയിരിക്കുന്ന, യസ്യാം യാതൊരു നിഷ്ഠയിൽ, യാതൊരു വിഷയനിഷ്ഠയിൽ അല്ലെങ്കിൽ അജ്ഞാന നിശ അജ്ഞാനദശയിൽ ഭൂതാനി പ്രാണികൾ ജാഗ്രതി ഉണർന്നിരിക്കുന്നുവോ, സാ ആ അജ്ഞാനാവസ്ഥ അല്ലെങ്കിൽ ആ വിഷയനിഷ്ഠ പശ്യതഃ ആത്മതത്വത്തെ ദർശിക്കുന്ന, പശ്യതഃ ആത്മതത്വത്തെ ദർശിക്കുന്ന മുനേഹ മുനിക്ക് നിശ രാത്രിയാകുന്നു. സർവഭൂതാനാം യാ നിശാ തസ്യാം സംയമി ജാഗർത്തി യസ്യാം ഭൂതാനി ജാഗ്രതി സാ പശ്യതഃ മുനി നിശ. യാതൊരു ആത്മനിഷ്ഠ സകല പ്രാണികൾക്കും രാത്രി പോലെ ഇരിക്കുന്നുവോ, ശുദ്ധമായ അന്ധകാരം പോലെ ഇരിക്കുന്നുവോ, ആ നിഷ്ഠയിൽ വിവേകിയായവൻ ഉണർന്നിരിക്കുന്നു. യാതൊരു ജ്ഞാനദിശയിൽ അല്ലെങ്കിൽ വിഷയനിഷ്ഠയിൽ പ്രാണികൾ ഉണർന്നിരിക്കുന്നുവോ അല്ലെങ്കിൽ ബോധത്തോടുകൂടിയിരിക്കുന്നുവോ, ആ ദശ ആത്മതത്വത്തെ ദർശിക്കുന്നവന് രാത്രിയാകുന്നു. എല്ലാം ബ്രഹ്മം മാത്രം എന്ന അനുഭവമുണ്ടായ മഹാത്മാവിന് മറ്റുള്ളവരിൽ നിന്നുള്ള വിശേഷമെന്തെന്നു കാണിക്കുകയാണ് ഇവിടെ. സ്ഥിതപ്രജ്ഞനെ ഒഴിച്ച് മറ്റുള്ളവർക്കെല്ലാം യാതൊരു വിദ്യാരൂപിണിയായ പരദേവത രാത്രിയെന്ന പോലെ അജ്ഞാനാവൃതമായിരിക്കുന്നുവോ, സത്താസ്ഫൂർത്തിവതിയായ ആ വിദ്യാവസ്ഥയിൽ ബ്രഹ്മജ്ഞാനി ഉണർന്നിരിക്കുന്നു.
ഞാൻ, എന്റേത്, ഇതെനിക്കിഷ്ടം, ഇതിഷ്ടം ഇപ്രകാരമുള്ള ദ്വൈത്യദൃഷ്ടിയിൽ നിന്ന്, അജ്ഞാനാവസ്ഥയിൽ നിന്ന് ഉണർന്ന് സത്താസ്ഫൂർത്തിയിൽ രമിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പ്രാണികൾ ഏതൊന്നിൽ, ഏതൊരു ലോക വ്യവഹാരത്തിൽ ജാഗരൂകങ്ങളായിരിക്കുന്നുവോ ആ നില ജ്ഞാനിക്ക് രാത്രി എന്നതുപോലെയും ഇരിക്കുന്നു. കാണുന്നവൻ, കാണത്തക്കത്, കാഴ്ച എന്ന മൂന്ന് വിധ ഭേദങ്ങളെയും അതിക്രമിച്ച് അദ്വൈതീത ഐക്യബ്രഹ്മമായി വസിക്കുന്നു. സർവവാസനാക്ഷയം നിമിത്തം ബ്രഹ്മജ്ഞാനി ലോകവ്യവഹാരം അറിയാത്തവനായി തന്നെയിരിക്കുന്നു. അതുകൊണ്ട് ഇതര പ്രാണികളുടെ പകൽ ബ്രഹ്മത്തിന് രാത്രിയും അവരുടെ രാത്രി ബ്രഹ്മത്തിന് പകലുമായി ഇരിക്കുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമീ യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. ഭഗവത്ഗീത സാംഖ്യയോഗം ശ്ലോകം എഴുപത്. ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. ആപുര്യമാണ് അചലപ്രതിഷ്ഠം ആപുര്യമാണ് അപിൽ അചലപ്രതിഷ്ഠം സമുദ്രമാപഹ പ്ര പ്രവിശന്തി യത്വത് സമുദ്രമാപഹ പ്രവിശന്തി യദ്വത് തദ്വത് കാമാ യം പ്രവിശന്തി സർവേ തദ്വത് കാമാ യം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമി സ ശാന്തിമാപ്നോതി ന കാമകാമി. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. ആപുര്യമാണാം ആപുര്യമാണാം ആപുര്യം ആപുര്യമാണാം ജലം, ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, പൂര്യമായതും ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും അചലപ്രതിഷ്ഠം, അചലം പർവ്വതം പോലെ സ്ഥിരമായി നിൽക്കുന്ന സ്ഥിരമായി നിൽക്കുന്നതുമായ മാറ്റമില്ലാത്തതുമായ സമുദ്രം, സമുദ്രത്തെ ആപൂര്യമാണാം അചലപ്രതിഷ്ഠം സമുദ്രം, ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും സ്ഥിരമായി നിൽക്കുന്നതുമായ സമുദ്രത്തെ, ആപഹ ജലം, ഈ ജലം, ജലങ്ങൾ നദി മുതലായതിലെ അല്ലെങ്കിൽ മറ്റു കൈവഴികളായി ഒഴുകിയെത്തുന്ന നദികളിലെ ജലങ്ങൾ, യദ്വൽ എപ്രകാരമാണോ, യദ്വൽ എപ്രകാരമാണ്, പ്രവിശന്തി പ്രവേശിക്കുന്നത്, ആപൂര്യമാണാം അചലപ്രതിഷ്ഠം സമുദ്രം ആപഹ യദ്വൽ പ്രവിശന്തി, ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും സ്ഥിരമായി നിൽക്കുന്നതുമായ സമുദ്രത്തെ സമുദ്രത്തെ നദികളിലെ ജലങ്ങൾ എപ്രകാരമാണ് പ്രവേശിക്കുന്നത്, തദ്വൽ അപ്രകാരം, സർവേ കാമാഹ സകല കാമങ്ങളും സകല വിഷയങ്ങളും, യം അന്തർദൃഷ്ടിയോടുകൂടിയ യാതൊരു മുനിയെ, അന്തർദൃഷ്ടിയോടുകൂടിയ ഏതൊരു മുനിയെയും മഹാനെയും, പ്രവിശന്തി പ്രവേശിക്കുന്നുവോ, സഹ അവൻ, ശാന്തിഹി കൈവല്യത്തെ അല്ലെങ്കിൽ മോക്ഷത്തെ, കാമകാമി വിഷയങ്ങളെ ഇച്ഛിക്കുന്നവൻ, കാമത്തെ കാമിക്കുന്നവൻ, വിഷയങ്ങളെ ഇച്ഛിക്കുന്നവൻ, ന മോക്ഷത്തെ പ്രാപിക്കുന്നില്ല. തദ്വൽ സർവേ കാമഃ യം പ്രവിശന്തി സഹ ശാന്തിം കാമാഹി നഹ. നിറഞ്ഞിരിക്കുന്നതും സ്ഥിരമായിരിക്കുന്നതുമായ സമുദ്രത്തെ എപ്രകാരമാണ് നദി മുതലായതിലെ ജലങ്ങൾ പ്രവേശിക്കുന്നത്, അതുപോലെ യാതൊരു ബ്രഹ്മനിഷ്ഠനെയാണ് സർവവിഷയങ്ങളും പ്രവേശിക്കുന്നത്, അവൻ മോക്ഷത്തെ പ്രാപിക്കുന്നു. വിഷയങ്ങളിൽ ഇച്ഛയുള്ളവൻ മോക്ഷത്തെ പ്രാപിക്കുന്നില്ല.
വിദേഹമുക്തി ആർക്കാണ് ലഭിക്കുക എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഗംഗ, യമുന, ഗോദാവരി മുതലായ പല നദീമാർഗങ്ങളിൽ കൂടി എത്രയോ അധികം ജലപ്രവാഹങ്ങൾ വന്നു ചേർന്നാലും സമുദ്രം സ്വന്തം നില തെറ്റാതെ ഏതുവിധം സ്ഥിതി ചെയ്യുന്നുവോ അതുപോലെ പ്രാരാബ്ധവശാൽ എത്രയെത്ര ഭോഗ്യവസ്തുക്കൾ വന്നു ചേർന്നാലും ഇല്ലെങ്കിലും ചിന്മാത്രമായിരിക്കുകയെന്ന സ്വന്തം നില തെറ്റാതെ ഏതൊരുവൻ ഇരിക്കുന്നുവോ അവൻ വിദേഹ കൈവല്യത്തെ പ്രാപിക്കുന്നു. തുച്ഛമായ ഭോഗ്യപദാർത്ഥങ്ങളെ ആഗ്രഹിക്കുന്നവന് ആ മഹാപദവി ലഭിക്കുകയില്ല എന്നത് തീർച്ചയാണ്. ആപുര്യമാണചലപ്രതിഷ്ഠം സമുദ്രമാപഹ പ്രവിശന്തി യദ്വത് തദ്വത് കാമയം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമീ. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം എഴുപത്തിയൊന്ന്. ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. വിഹായ കാമാൻ യഹ സർവാൻ വിഹായ കാമാൻ യഹ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹഃ പുമാംശ്ചരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹംകാരഃ നിർമ്മമോ നിരഹംകാരഃ സ ശാന്തിമധിഗച്ഛതി സ ശാന്തിമധിഗച്ഛതി. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം ഒന്ന് നോക്കാം. യഹ പുമാൻ യാതൊരു പുരുഷൻ, സർവാൻ പുമാൻ പ്രാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ സകല ഇച്ഛകളെയും, വിഹായ വെടിഞ്ഞ് ഉപേക്ഷിച്ച്, നിഹ സ്പൃഹ പ്രാപിക്കാത്ത യാതൊന്നിലും ഇച്ഛയില്ലാത്തവനായി, നിർമ്മമഹ ഭോഗസാധനങ്ങളിൽ മമത എൻ്റെ എന്ന ബുദ്ധിയില്ലാത്തവനായി എന്നൊക്കെ പറയുന്ന നിർമ്മമമായിരിക്കുന്ന അല്ലെങ്കിൽ ഭോഗസാധനങ്ങളിൽ മമത ഇല്ലാത്തവനായി, എൻ്റെ എന്ന ബുദ്ധി ഇല്ലാത്തവനായി, നിരഹങ്കാരഹ അഹങ്കാരമില്ലാത്തവനായി, ചരതി സഞ്ചരിക്കുന്നുവോ, പ്രാരാബ്ധവശേന ഭോഗങ്ങളെ അനുഭവിച്ചുകൊണ്ട് എവിടെയെങ്കിലും സഞ്ചരിക്കുന്നുവോ, സഹ അവൻ ശാന്തിഹി മോക്ഷത്തെ അധിഗച്ഛതി പ്രാപിക്കുന്നു. യാതൊരു പുരുഷൻ സകല ഇച്ഛകളെയും ഉപേക്ഷിച്ച് ഒന്നിലും ഇച്ഛയില്ലാത്തവനായി മമതയില്ലാത്തവനായി അഹങ്കാരരഹിതനായി സഞ്ചരിക്കുന്നുവോ അവൻ മോക്ഷത്തെ പ്രാപിക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാത്തവനുള്ള അനർത്ഥങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോക്ഷത്തിൽ ഇച്ഛയുള്ളവൻ എപ്പോഴും സമാധിഷ്ഠനായിരിക്കണം എന്ന് ഇവിടെ ദൃഢമായി പറയുകയാണ്. ഏതൊരു പുരുഷൻ ശരീരേന്ദ്രിയാദികളിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള ഭാവം വെക്കാതെ, ഒന്നിലും ആഗ്രഹം വെക്കാതെ, ഒരിടത്ത് തന്നെ വസിക്കാതെ ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ട് സർവത്ര സഞ്ചരിക്കുന്നുവോ അവൻ ദേഹാവസാനത്തിൽ ബ്രഹ്മമായി തന്നെ ഭവിക്കും. വിഷയഭോഗങ്ങളെ ആഗ്രഹിക്കുന്നവന് ഈ മഹാപദവി ലഭിക്കയില്ല എന്നത് തീർച്ചയാണ്. വിഹായ കാമാൻ യ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹംകാരഃ സ ശാന്തിമധിഗച്ഛതി. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം എഴുപത്തിരണ്ട്. ഈ ശ്ലോകം ഒന്ന് ചൊല്ലാം. ഏഷാ ബ്രാഹ്മി സ്ഥിതിഃ പാർത്ഥ, ഏഷാ ബ്രാഹ്മി സ്ഥിതിഃ പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി, നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേ അപി, സ്ഥിത്വാ സ്യാമന്തകാലേ അപി ബ്രഹ്മനിർവാണമൃച്ഛതി, ബ്രഹ്മനിർവാണമൃച്ഛതി. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം ഇപ്രകാരമാണ്. പാർത്ഥ, ഹേ പാർത്ഥ, അല്ലയോ അർജുന, ബ്രാഹ്മി സ്ഥിതി, ബ്രാഹ്മീസ്ഥിതി ബ്രഹ്മജ്ഞാനനിഷ്ഠ സ്ഥിതി നിഷ്ഠ ബ്രഹ്മജ്ഞാനനിഷ്ഠ ഏഷാ ഇപ്രകാരമാകുന്നു, ഇതുവരെ പറഞ്ഞതാകുന്നു. ഏനാം ഈ ബ്രഹ്മനിഷ്ഠയെ പരമേശ്വരാരാധനേന വിശുദ്ധാന്തകാരേണ പുമാൻ, അതായത് പരമേശ്വര ആരാധന കൊണ്ട് മനഃശുദ്ധി വന്ന പുരുഷൻ, ഏനാം ഈ ബ്രഹ്മനിഷ്ഠയെ പ്രാപ്യഹ പ്രാപിച്ചിട്ട് നവിമുഹ്യതി പിന്നെയും സംസാരത്തെ പ്രാപിക്കുന്നില്ല. യതഃ എന്തെന്നാൽ അന്ധകാലേ അപി മരണകാലത്തിൽ കൂടി അസ്യാം ഈ ബ്രഹ്മനിഷ്ഠയിൽ സ്ഥിത്വ ഒരു കണിക മാത്രം അല്ലെങ്കിൽ ക്ഷണമാത്രം സ്ഥിത്വ ഇരുന്നാലും ബ്രഹ്മനിർവാണം ബ്രഹ്മത്തിൽ ലയത്തെ ഋച്ഛതി പ്രാപിക്കുന്നു. അല്ലയോ അർജുന, ബ്രഹ്മജ്ഞാനനിഷ്ഠ എന്നത് ഇതുവരെ പറഞ്ഞു വന്നതാകുന്നു. ഈ ബ്രഹ്മജ്ഞാന നിഷ്ഠയെ പ്രാപിച്ചാൽ പിന്നെ ആരും സംസാരമോഹത്തെ പ്രാപിക്കുന്നില്ല. ഈ ബ്രഹ്മജ്ഞാന നിഷ്ഠയിൽ മരണകാലത്ത് മാത്രമേ ഇരിപ്പാൻ സംഗതി വന്നുള്ളൂ എങ്കിലും അവൻ ബ്രഹ്മലയത്തെ പ്രാപിക്കുന്നു. അപ്പോൾ പിന്നെ ബാല്യം മുതൽക്ക് തന്നെ ബ്രഹ്മജ്ഞാന നിഷ്ഠയിൽ സ്ഥിതി ചെയ്യുന്നവൻ ലയത്തെ പ്രാപിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് മുമുക്ഷു തീർച്ചയായും സമ്പാദിക്കണം. മറ്റൊരു വിധത്തിലും സംസാരത്തിൽ നിന്നും മോചനം ലഭിക്കുന്നില്ലെന്ന് ഉപദേശിച്ചുകൊണ്ട് ജ്ഞാനമഹിമയെ പ്രതിപാദിച്ച് അതിനെ അവസാനിപ്പിക്കുന്നു. മോക്ഷേച്ഛയുള്ളവനായ അർജുനനോട് സംസാര ദുഃഖത്തിൽ നിന്നും കരകയറുന്ന പരമാത്മാവിനെ അർത്ഥിക്കുവാനാകയാൽ പാർത്ഥൻ എന്ന അർത്ഥ ഉദ്ദേശത്തോടുകൂടി ഭഗവാൻ പറയുന്നു, പാർത്ഥ, ഞാൻ പറയുന്നതിനെ ശ്രദ്ധിച്ചു കേൾക്കുക, അതിനെ പ്രായോഗികമാക്കാൻ ശ്രമിക്കുക. മുമുക്ഷുക്കൾ സമ്പാദിക്കേണ്ടതായ ബ്രഹ്മനിഷ്ഠയുടെ സ്വരൂപമെന്താണെന്നാകുന്നു ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത്.
വിദേഹ കൈവല്യത്തെ ആഗ്രഹിക്കുന്ന ഒരുവൻ ഈ നിലയിൽ എത്തിച്ചേർന്നാൽ പിന്നെ ദേഹേന്ദ്രിയാദികളിൽ ആത്മഭാവനാരൂപമായ മോഹം അവനുണ്ടാവുകയില്ല. ഈ നിലയിൽ ചാഞ്ചല്യമില്ലാതെ പ്രാരബ്ധം അനുസരിച്ച് വന്നു ചേരുന്ന സുഖദുഃഖം മുതലായ അവസ്ഥകളുടെ സാക്ഷിയായി തന്നെ ജീവിച്ച് അവസാനം ദേഹകൈവല്യം പ്രാപിക്കും. ദേവന്മാരിൽ നിന്നും തൻ്റെ ചരമകാലം ഏറ്റവും അടുത്തിരിക്കുന്നു എന്നറിഞ്ഞ് ഖടാംഗുൻ എന്ന രാജാവ് മുഹൂർത്ത സമയം ബ്രഹ്മനിഷ്ഠയിൽ ഇരുന്നതുകൊണ്ട് തന്നെ മുക്തിയെ പ്രാപിച്ചു. അത്രയധികം മഹാത്മ്യം ഈ ബ്രഹ്മനിഷ്ഠയ്ക്കുണ്ട്. അതുകൊണ്ട് വിദേഹമുക്തിയെ ആഗ്രഹിക്കുന്ന ഏതൊരുവനും ബാഹ്യവ്യാപാരത്തിൽ തീരെ ഉപേക്ഷിച്ച് ഈ നിഷ്ഠയിൽ നിരന്തരം സ്ഥിതി ചെയ്യണം എന്ന് സിദ്ധാന്തിക്കുന്നു. ഏഷാ ബ്രാഹ്മി സ്ഥിതിം പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗമെന്ന രണ്ടാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.